അവർക്ക് നല്ല ക്ലാസ് കിട്ടിയിട്ടാണ് അവർ വരുന്നത്. പിന്നീട് ഒരു കാര്യം പറഞ്ഞു, നൈട്രജന്റെ അമിതമായിട്ടുള്ള ഉപയോഗം. അതായത് നമ്മൾ വളമിടുന്നത് ശ്രദ്ധിക്കുമ്പോൾ ഒരു നെൽകർഷകനെ സംബന്ധിച്ചോളം ഏത് കൃഷിക്കാരനാണെങ്കിലും പച്ചക്കറിയോ നെല്ലോ വാഴയൊക്കെ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ നിങ്ങളൊരു കടയിൽ പോയി കഴിഞ്ഞാൽ ആദ്യം അവിടെ ഫാക്ടംഫോസ് വാങ്ങും അല്ലേ? ഒരു കടയിൽ പോയി കഴിഞ്ഞാൽ ആദ്യം ഒരു കൃഷിക്കാരൻ വാങ്ങുന്നത് ഫാക്ടംഫോസ് ഉണ്ടോ, അത് വാങ്ങും. അത്യാവശ്യം പൈസയുടെ മുക്കാൽ ഭാഗം അത് വാങ്ങും. എന്നിട്ട് മുക്കാൽ ഭാഗം പോക്കറ്റിലുള്ള പൈസയ്ക്ക് അത് വാങ്ങും. ബാക്കി കാൽ ഭാഗം എന്ത് ചെയ്യും? യൂറിയ വാങ്ങും. പിന്നെ നിങ്ങൾ വാങ്ങാൻ മടിക്കുന്ന ഒരു സാധനമുണ്ട്, പൊട്ടാഷ്യം. അതിന് വില കൂടുതലുമാണ്. പക്ഷെ നെല്ല്, പച്ചക്കറി, വാഴ ഇതിനൊക്കെ നിങ്ങൾക്ക് കായ് ഫലം തരുന്ന സാധനം ഏതാ? പൊട്ടാഷ്യാണ്. അപ്പൊ നമ്മുടെ പോക്കറ്റിൽ പൈസയോ അല്ലെ പൈസ കൂടുന്നതിനനുസരിച്ച് കുറയുന്നതിനനുസരിച്ചല്ല. ഇപ്പൊ യൂറിയക്ക് സബ്സിഡി ഒക്കെ ഉണ്ട്, അഞ്ച് രൂപയുള്ളൂ. അപ്പൊ അത് കുറെ വാങ്ങി ഇട്ടിട്ടൊരു കാര്യമില്ല. അപ്പൊ നമ്മൾ എപ്പോഴും ഒരു അമിതമായിട്ടുള്ള എന്താണ് നൈട്രജൻ വളങ്ങൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ഉപയോഗിക്കുന്നത്. നിങ്ങളെപ്പോഴും കോഴിക്കാട്ടം ഉപയോഗിക്കും, കോഴിക്കാട്ടത്തിനകത്തും നൈട്രജനാണ്. ചാണകപ്പൊടി ഉപയോഗിക്കും, അതിനകത്തും നൈട്രജനാണ്. ഫാക്ടംഫോസ് ഉപയോഗിക്കും, അതിനകത്തും നൈട്രജനാണ്. യൂറിയക്കകത്തും നൈട്രജനാണ്. അപ്പൊ ബാക്കി നമുക്ക് വേണ്ട മൂലകങ്ങൾ എന്ത് ചെയ്യില്ല. പൊട്ടാഷാണ് നിങ്ങൾക്ക് അവസാനം ഈ പറയുന്ന നെല്ലിന് മഴ തൂക്കം എല്ലാം തരുന്ന സാധനം എന്താണ്? പൊട്ടാഷാണ്. അത് നമ്മൾ ഇടാതെ പോവുകയും ചെയ്യും. അപ്പൊ ഒരിക്കലും അങ്ങനെ സംഭവിക്കരുത്. ഒരു കൃത്യമായിട്ട് മണ്ണ് പരിശോധനയുടെ അടിസ്ഥാനത്തിലുള്ള വളപ്രയോഗം വേണം. പൊതുവെ വരുന്ന എന്ന് പറഞ്ഞാൽ ഒരു ഏക്കറയിലേക്ക് പൊതുവെ വരുന്ന ഒരു അത് മാത്രം ഞാൻ പറയാം. ഒരു ഏക്കറയിലേക്ക് ഒരു എൺപത് മുതൽ നൂറ് കിലോ വരെ ഫാക്ടംഫോസ്. നിങ്ങൾ അഥവാ രാജ്ബോസോ മസൂരി ബോസോ ഇതൊക്കെയാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്ത് ചെയ്യുക? യൂറിയ വേണമെങ്കിൽ യൂറിയ കൂടി കൂട്ടിയിടണം. ഒരു അമ്പത് മുതൽ അറുപത് കിലോ എങ്കിലും കൂട്ടിയിടണം. ഫാക്ടംഫോസ് ആണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എന്താണ് യൂറിയ ഒരു മുപ്പത് കിലോ നാൽപ്പത് കിലോ ഒക്കെ മാക്സിമം മതി. മനസ്സിലായില്ലേ? ഫാക്ടംഫോസ് ആണെങ്കിൽ, അതായത് രാജ്ഫോസ് ആണെങ്കിൽ യൂറിയ വീണ്ടും കൂട്ടണം. കാരണം രാജ്ഫോസിനകത്ത് ഫോസ്ഫറസ് മാത്രമേ ഉള്ളൂ. ഫാക്ടംഫോസിനകത്ത് എന്താണ്? ഇരുപത് ഇരുപത് പൂജ്യം പതിമൂന്നാണ്. അതിൽ ഇരുപത് നൈട്രജൻ, ഇരുപത് ഫോസ്ഫറസ്, പൂജ്യം പൊട്ടാഷ്, പതിമൂന്ന് സൾഫർ. അപ്പൊ അങ്ങനെയാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഫാക്ടംഫോസ് ആണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ യൂറിയ കുറച്ച് കുറച്ച് മതി, കൂടുതൽ വീണ്ടും യൂറിയ ഉപയോഗിക്കേണ്ട. നേരെ മറിച്ച് രാജ്ഫോസ് ആണെങ്കിൽ മസൂരി ബോസ് ആണെങ്കിൽ നിങ്ങൾ യൂറിയ എന്ത് ചെയ്യണം? വീണ്ടും കൂടുതൽ ഉപയോഗിക്കണം. ഒരു ഏക്കറിലേക്ക് മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് കിലോ വരെയാണ് പൊട്ടാഷ് ആവശ്യമുള്ളത്. ഇനി ഇത് ഇടേണ്ട സമയം ഇടേണ്ട സമയം ഞാൻ ഇതില് പിന്നീട് നിങ്ങൾക്ക് പൊന്മണിയുടെ വിത്ത് മുതൽ ലാസ്റ്റ് ഹാർവെസ്റ്റ് ചെയ്ത പൊന്മണിയുടെ മാത്രം നിങ്ങൾക്കൊന്ന് പറഞ്ഞുതരാം. അപ്പൊ അത് നിങ്ങൾക്ക് എഴുതിയെടുക്കുകയും ചെയ്യാം. വാട്സപ്പിൽ നിങ്ങൾക്ക് അതിന്റെ പ്രോട്ടോകോൾ ഒന്ന് തരികയും ചെയ്യാം എല്ലാവരുടെയും ഗ്രൂപ്പിലേക്ക്.
നിഷിത പൊന്മണിയുടെ പ്രോട്ടോകോൾ ഞാൻ ഇട്ടിട്ടുണ്ട്. അവിടെ ഉള്ളത് അത് അവിടെ ഇല്ലാത്തത് മനസ്സിലാക്കിയിട്ടാണ് നമ്മൾ ഇട്ട് കൊടുക്കേണ്ടത്. ചിലപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഫാക്ടംഫോസും യൂറിയും ഈ പറയുന്ന നൈട്രജൻ വളങ്ങളൊക്കെ അമിതമായിട്ട് അവിടെ ഉണ്ടാവും. പൊട്ടാഷ്യം ആയിരിക്കും ഏറ്റവും കുറവുണ്ടാവും, അല്ലെങ്കിൽ മഗ്നീഷ്യം സൾഫേറ്റ്. ആരെങ്കിലും നെൽകൃഷിയിൽ മഗ്നീഷ്യം സൾഫേറ്റ് ഇടുന്നുണ്ടോ? പക്ഷെ ഇടുന്നത് ഏറ്റവും അനുയോജ്യമാണ്. ഒരു ഏക്കറിലേക്ക് മിനിമം ഒരു ഏക്കറിലേക്ക് മിനിമം വേണ്ടത് മുപ്പത് കിലോ ആണ്, ഇരുപത്തഞ്ച് മുതൽ മുപ്പത് കിലോ. പക്ഷെ അത് മറ്റു വളങ്ങളുടെ കൂടെ മിക്സ് ചെയ്തിടരുത്, മറ്റു വളങ്ങളുടെ കൂടെ മിക്സ് ചെയ്തിടരുത്, അത് ഒറ്റയ്ക്ക് ഇടണം. മഗ്നീഷ്യം ഇരുപത്തിയഞ്ച് മുതൽ മുപ്പത് കിലോ വരെ ഒരു ഏക്കറിലേക്ക്. അത് ചെനപ്പ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ പറിച്ചു നട്ടിട്ട് ഒരു എന്താണ് പറിച്ചു നട്ടു, നെൽകൃഷി പൊന്മണി പറിച്ചു നട്ടു, ആദ്യത്തെ ഇരുപത് ദിവസത്തിനുള്ളിൽ ആദ്യത്തെ ഫാക്ടംഫോസും യൂറിയും പൊട്ടാഷ്യം ഇടും. ഇത് കഴിഞ്ഞ് ഒരു മാസം കാലയളവ്, അതായത് പറിച്ചു നട്ട് ഇരുപത്, അതായത് പിന്നെ ഒരു മുപ്പത്, അതായത് അമ്പത് ദിവസത്തിനുള്ളിൽ വേണം ഈ മഗ്നീഷ്യം സൾഫേറ്റ് എന്ത് ചെയ്യേണ്ടത്. നന്നായിട്ട് ചെനപ്പ് കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ഡെസ്ക്ടോപ്പിൽ ഇട്ടിച്ച് ഏഹ് ഏത് സമ്പൂർണ്ണ എന്ന് പറയുന്ന ഒരു മൈക്രോ സൂക്ഷ്മ മൂലകമുണ്ട്. അത് അത് നിങ്ങൾക്ക് വേണമെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കാം. പാടശേഖരമൊക്കെ ആണെങ്കിൽ ഡ്രോൺ വഴി ഡ്രോൺ വഴി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഒരു ഏക്കറിലേക്ക് രണ്ട് കിലോ സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇനി അതല്ല നിങ്ങളുടെ കയ്യിൽ സ്പ്രേയർ ഉണ്ടെങ്കിൽ അഞ്ച് ഗ്രാം മുതൽ പത്ത് ഗ്രാം വരെ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കിയിട്ട് നിങ്ങൾക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. പവർ സ്പ്രേയർ ആണെങ്കിൽ, വലിയ സ്റ്റില്ലിന്റെ പവർ സ്പ്രേയർ ആണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഇരുപത് ഗ്രാം വരെ ഉപയോഗിക്കാം. അതിനകത്ത് ഇരട്ടി വേണം. നമ്മുടെ പതിനഞ്ച് ലിറ്ററിന്റെ ആ ഒരു മിസ്റ്റ് ബ്ലോവർ അല്ലേ, മിസ്റ്റ് ബ്ലോവർ അതാണ് ഉപയോഗിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എപ്പോഴും നിങ്ങൾ എന്ത് കെമിക്കല് മറ്റുള്ള വളത്തിൽ ഉപയോഗിക്കുന്നുണ്ടോ, അല്ല സോറി മറ്റ് സ്പ്രെയറിൽ ഉപയോഗിക്കുന്നുണ്ടോ, അതിന്റെ ഇരട്ടി കെമിക്കൽ ഉപയോഗിക്കാം. അത് ഞാൻ പിന്നീട് പറയാം. അപ്പം മനസ്സിലായോ?
പൊട്ടാഷ് എപ്പോഴാണ് ചേർക്കണം? പൊട്ടാഷ്
പൊട്ടാഷ്യം മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് കിലോ ഒരു ഏക്കറിലേക്ക്.
അല്ല, സമയം.
അത് ചെയ്യേണ്ട സമയം ഞാൻ പൊന്മണിയിടത് വ്യക്തമായിട്ട് നിങ്ങൾ നട്ടിട്ട് മുതൽ അവസാനം കൊയ്യുന്നവരെ അത് മാത്രമായിട്ട് പറയുന്നുണ്ട്. ഒരു ഒരു പത്ത് മിനിറ്റ് എടുത്തിട്ട് പൊന്മണിക്ക് നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ള ഓരോ കറക്റ്റ് സമയം പറയുന്നുണ്ട്. അപ്പൊ ഞാനത് കൃത്യമായിട്ട് പറയാം. സാധാരണ നിങ്ങൾ ചെയ്യുന്നത് രണ്ട് മൂന്ന് സമയത്താണ്. ഒന്ന്, നിങ്ങൾ പറിച്ചു നടുക, പറിച്ചു നട്ടല്ലോ, അടിവളമായിട്ട് നമ്മൾ ചാണകം ഇതുപോലെ വെതപ്പയറോ മറ്റു സാധനങ്ങളൊക്കെ നിങ്ങൾ അടിവളമായിട്ട് കൊടുക്കും. വളരെ കുറവാണ്. പക്ഷെ ഇപ്പൊ അത് വ്യത്യാസം വന്നിട്ടുണ്ട്. കൃത്യമായി ഞാൻ പറഞ്ഞത് ഇരുപത്തഞ്ച് മുതൽ ഒരടിയെങ്കിലും വേണം. പിന്നെ നൈട്രജന്റെ അമിതമായിട്ടുള്ള ഉപയോഗം നമ്മൾ കുറയ്ക്കണം. എന്നിട്ട് കൃത്യമായ ശാസ്ത്രീയമായിട്ടുള്ള വളപ്രയോഗം ചെയ്യണം. പിന്നെ വിളവെടുപ്പ് വൈകുന്നത് ഒരു കൃഷിക്കാരനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ നഷ്ടം സംഭവിക്കുന്ന ഒരു സാധനമാണ്. അതായത് നമുക്കൊരു ഒരു ഏത് വിള നിങ്ങൾ കൃഷി ചെയ്യുമ്പോഴും അതിന് എന്നാണ് നിങ്ങൾ വിത്തിടുന്നത്, അതിന്റെ കാലയളവ് എത്രയുണ്ടെന്ന് നിങ്ങൾക്ക് കൃത്യമായിട്ട് അറിയാം അല്ലേ? അതല്ലാതെ നമ്മൾ കണ്ടുകൊണ്ട് പലപ്പോഴും കൃഷിക്കാരെന്താണ്, ആ പത്ത് ദിവസം കൂടി വൈകും, വെറുതെ ചെടിയെ കണ്ടുകൊണ്ടാണ് അല്ലേ? നെല്ലിനെ നെല്ലിന്റെ വളർച്ച കണ്ടുകൊണ്ട് നിങ്ങൾ അതിന്റെ കാലാവധി നോക്കണ്ട. നിങ്ങളത് പറിച്ച് എന്നാണോ വിത്ത് മുക്കുന്നത് അത് മുതൽ നൂറ്റി അറുപത് ദിവസം ആകുമ്പോഴത്തേക്ക് എന്ത് ചെയ്യണം? കൊയ്യണം. അതല്ല നിങ്ങളൊരു അഞ്ച് ദിവസം വൈകിയാൽ നിങ്ങളുടെ മുപ്പത് ശതമാനം അവിടെ തന്നെ എന്ത് ചെയ്യും? താഴെ വീണ് പോകും. അതിൽ ഐശ്വര്യ ഐശ്വര്യ എന്ന് പറയുന്നത് എങ്ങനെയാണ് നിങ്ങൾ ചെയ്യണമെന്ന് കഴിഞ്ഞാൽ അതിനകത്ത് രണ്ടോ മൂന്നോ ദിവസം കഴിയുമ്പോഴത്തേക്ക് ഒറ്റ തവണ നിങ്ങൾ ചെയ്താൽ മതി, രണ്ട് തവണ വിളവെടുക്കാം. ഒരു തവണ നിങ്ങൾ ചെയ്താൽ മതി, രണ്ട് തവണ വിളവെടുക്കാൻ പറ്റും. അപ്പൊ അതാണ് എനിക്കത് സംഭവിച്ചത്. അപ്പൊ എന്നോട് നാട്ടിലെ ഒരു ചങ്ങാതി പറഞ്ഞു കുറച്ച് വിത്ത് കൊണ്ട് ചോദിച്ചു. അപ്പൊ ഞാൻ ഐശ്വര്യ വിത്താണ് കൊണ്ടുകൊടുത്തത്. അപ്പൊ കുറെ ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ പിന്നെ അയാളെ കാണുന്നത്. കുട്ട എന്നെ വിളിക്കുന്നത് നാട്ടിലെ കുട്ടാണ്. കുട്ട സൂപ്പർ വിത്തായിരുന്നു, രണ്ട് തവണ വിളവെടുത്തതാണ്. അപ്പോഴാണ് എനിക്ക് കത്തിയത്. രണ്ട് തവണ വിളവെടുത്തതിന്റെ ആദ്യം തന്നെ ഇത് ഈ പറയുന്ന ദിവസം അയാള് നമ്മൾ പൊതുവെ എന്താണ് മെഷീനെ കാത്തു നിൽക്കും അല്ലേ? മെഷീനകത്ത് നമ്മൾ ബുക്ക് ചെയ്യും. ഈ കൊയ്യാൻ നേരത്താണ് നമ്മൾ കൊണ്ടുപോയി ബുക്ക് ചെയ്യാൻ പോവുക. ശരിക്കും പറഞ്ഞ നമ്മൾ എന്ത് ചെയ്യണം, ഈ വിത്ത് മുക്കുന്ന ദിവസം തന്നെ ഒന്നുകിൽ ആനക്കകത്ത് പോയിട്ടോ അതല്ലെങ്കിൽ പ്രൈവറ്റ് ഏത് കമ്പനിയാണോ അവിടെ കൃത്യമായിട്ട് ഏത് ഡേറ്റിൽ നിങ്ങളത് ഹാർവെസ്റ്റ് ചെയ്യും എന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് അന്ന് തന്നെ കൊണ്ടുവരണം. അത് ഒരു അഞ്ചു ദിവസം വൈകിയാൽ നമുക്ക് വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്.